ഭാരതീയ സംസ്കൃതി സ്ത്രീവിരുദ്ധതയാണെന്ന് സ്ഥാപിക്കുന്ന നാടകത്തിന് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നൽകിയതിൽ വ്യാപക പ്രതിഷേധം. രാമായണവും മഹാഭാരതവും പച്ചയായ സ്ത്രീവിരുദ്ധതയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിലൂടെ ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നാണ് വിമർശനം. നാടകത്തിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്.
രാമായണം, മഹാഭാരതം, അങ്ങനെ അങ്ങനെ നിങ്ങൾ പടച്ചുണ്ടാക്കിയ എല്ലാ കഥകളിലും ഞങ്ങൾ പെണ്ണുങ്ങളെ നട്ടലില്ലാത്ത നായികമാരാക്കിയില്ലേ?
പുരാണങ്ങളെ ചോദ്യം ചെയ്യുന്നടി.
പുരാണങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? ഇറങ്ങിപ്പോണം.
ഹൈന്ദവ സംസ്കാരത്തെയും ഹൈന്ദവ വിശ്വാസികൾ പുണ്യഗ്രന്ഥമായി കണക്കാക്കുന്ന രാമായണത്തെയും മഹാഭാരതത്തെയും അവഹേളിക്കുകയാണ് നാടകത്തിലൂടെ. ഇതിനെ ചിലർ ടൂളാക്കിയിരിക്കുന്നതാകട്ടെ വിദ്യാർത്ഥികളെയും.
ഗാന്ധാരി.
എന്റെ കണ്ണുകൾക്കൊപ്പം സ്വപ്നങ്ങൾ കൂടിയാണ് കൊട്ടിയടച്ചത്. ഗാന്ധാരി എന്നാൽ സമർപ്പണത്തിന്റെ പ്രതീകമല്ല, ഇഷ്ടമല്ലാതിരുന്നിട്ടും ഭർത്താവിന്റെ ആജ്ഞ നിറവേറ്റേണ്ടി വന്ന അടിമത്തത്തിന്റെ പ്രതീകമാണ് ഗാന്ധാരി.
ഹൈന്ദവ പുരാണങ്ങൾ സ്ത്രീവിരുദ്ധമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന നാടകത്തിനാണ് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് എന്നത് ഏറെ ആശങ്കയോടെയാണ് ഹൈന്ദവ സമൂഹം നോക്കിക്കാണുന്നത്. മാത്രമല്ല, വേദിയിൽ സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പെൺകുട്ടിയെ കൊണ്ട് നാടകകൃത്ത് ഇറങ്ങിപ്പോടാ എന്ന് പറയിപ്പിക്കുന്നതിലൂടെ എന്ത് സാംസ്കാരിക സന്ദേശമാണ് വിളിച്ചു പറയുന്നതെന്നാണ് ഉയരുന്ന ചോദ്യം.
പുരാണങ്ങളെ ചോദ്യം ചെയ്യുന്നടി.
പുരാണങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? ഇറങ്ങിപ്പോണം.
നൂറുകണക്കിന് ആളുകളുള്ള സദസ്സിന് മുന്നിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൊണ്ട് അസഭ്യം വിളിച്ചു പറയിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് ഹൈന്ദവ സംഘങ്ങളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.